വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
School കലോത്സവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി ചോറോട് ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ചോറോട് KAMUP സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Chandrasekharan master ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ നിലയിൽ ഭിന്നശേഷിക്കാരെ ഒരു പ്രത്യേകം ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമീപനമാണ് നമ്മുടെ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുള്ളത്. ആ സമീപനത്തിന്റെ ഭാഗം തന്നെയാണ് എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കലാമത്സരങ്ങളും കായിക മത്സരങ്ങളും നടത്തണമെന്ന് ആലോചിച്ചത്. ഒരു നാലോ അഞ്ചോ ഇനം കലാമേഖലയിലും അതേപോലെ തന്നെ രണ്ട് മൂന്നിനങ്ങൾ കായിക മേഖലയിലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബഡ്സ് സ്കൂളിലെ മക്കൾ വളരെ വളരെ മുന്നോട്ട് എത്തിയിട്ടുള്ളവരാണ്. അവരവരുടെ സ്കൂളിൻ്റെതായ മത്സരങ്ങളും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൽ നേരത്തെ നടത്തിയ കലാമത്സരങ്ങളിലുമെല്ലാം നല്ല പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് നല്ല നിലയിൽ പിന്നെ സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന മക്കളാണ്. അപ്പോൾ അവരുടെ ആ പരിപാടികൾ ഇവിടെ അവരവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പുറത്തുള്ള അത്യാവശ്യം ആളുകളും പരിപാടികൾ അവതരിപ്പിക്കും.
പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
തോറ്റ കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്കു കുടയും കൊടുത്തു, തുണ്ടു പെൻസിലെറിഞ്ഞു കളഞ്ഞു. തോറ്റ കുട്ടി പുറത്തേക്കിറങ്ങി തോട്ടുവെള്ളത്തിൽ പുസ്തകം വിട്ടു, കാറ്റിലേക്കു കുടയും കൊടുത്തു, തുണ്ടു പെൻസിലെറിഞ്ഞു കളഞ്ഞു. തോറ്റ കുട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് പുസ്തകം തോട്ടിലേക്ക് ഒരു ഏറ് കൊടുത്തു. ഞാൻ കുറേ കാലമായി പഠിക്കുന്നു, എന്നിട്ട് തോറ്റ് തൊപ്പിയിട്ട് പോയിട്ടുണ്ട്, നീ കൊണ്ടുപോയി പഠിച്ചോന്ന് പറഞ്ഞു പുഴയോട്, തോടിനോട്. നീ നല്ലോണം വായിച്ച് പഠിക്കുന്നു, ഇതിനകത്ത് ചിത്രമൊക്കെ നോക്കി പഠിച്ചോളാന്ന് പറഞ്ഞു. കാറ്റിലേക്ക് കുടയും കൊടുത്തു. കാറ്റിന് കൊട കൊടുത്തിട്ട് പറഞ്ഞു, നീ കൊണ്ടുപോയി ചൂടിക്കോ, ഞാനൊക്കെ ഇനി നനയാണ്, നീ കൊണ്ടുപോയി കൊടു. തുണ്ടു പെൻസിലെറിഞ്ഞു കളഞ്ഞു. ഇത്തിരി പൊടിയുള്ള പെൻസിൽ അത് പുഴയിലേക്ക് കൊടുത്തു. നീ കൊണ്ട് എഴുതി പഠിച്ചോന്ന് പറഞ്ഞു. ഞാൻ കുറേ കാലമായി എഴുതി പഠിക്കുന്നു, എന്നിട്ടും ഞാൻ തോറ്റുപോയി. കണ്ട കാട്ടുവഴിയിൽ നടന്നു. നാട്ടുവഴിയിലൊന്നും അവന് നടക്കാൻ പറ്റൂല. കാരണം നാട് മുഴുവൻ ജയിച്ചവരുടെ ഫ്ലക്സാണ്. തോറ്റവന് വേണ്ടി ആരും ഫ്ലക്സ് വെച്ചിട്ടില്ല. ഒരാൾക്കും തോറ്റവനെ വേണ്ട. അതുകൊണ്ട് ജയിച്ചവന്റെ ഫ്ലക്സ് ഇങ്ങനെ നിരനിരയായി വെച്ചെടുത്ത് ഈ തോറ്റ കുട്ടിക്ക് നാട്ടിലൂടെ നടക്കാൻ കഴിയില്ല. കണ്ട കാട്ടുവഴിയിൽ നടന്നു, തൊട്ടുമെല്ലെ വിളിച്ച പോൽ തോന്നി, തൊട്ടടുത്തു പിറകിൽ നിന്നാരോ. അപ്പോഴാണ് അവന് തോന്നി അവനാരോ വിളിക്കുന്നുണ്ട്. അത് അച്ഛനും അമ്മയാവാനുള്ള ഒരു സാധ്യതയില്ല. തോറ്റവൻ എന്തായാലും അന്നത്തെ ദിവസം വിളിക്കൂല. കാരണം എല്ലാവരും ജയിച്ചു നിൽക്കുമ്പോൾ തോറ്റവൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു ചിത്രമെടുക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ഏതെങ്കിലും കാഴ്ച നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയയിലാണ് കണ്ടത്? ഇന്നത്തെ മത്സരത്തിൽ എൻ്റെ കുട്ടി തോറ്റുപോയി, ഞാനവനെ ഇതാ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു അമ്മയുടെയും അച്ഛൻ്റെയും ചിത്രം നിങ്ങൾ ഏത് സോഷ്യൽ മീഡിയയിലാണ് കണ്ടത്?
സുന്ദരിക്ക് പൊട്ടുതൊടൽ, തൊപ്പിമാറ്റൽ, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, സിംഗിൾ ഡാൻസ്, സംഗീതശില്പം എന്നിവ ഏറെ ശ്രദ്ധേയമായ പരിപാടികളായിരുന്നു.
വീടെല്ലാം തിരച്ചിലായി കള്ളിയാക്കി എൻ പിഞ്ചു കുഞ്ഞിനെ കട്ടുക പൊള്ളിച്ച് മുതുകിൽ വെച്ചു. ആളെ വിട്ടവർ എന്നെ വരുത്തി കുഞ്ഞിനെ കണ്ട ഞാൻ ഞെട്ടിപ്പോ. പിഞ്ചിളം മേനി നിറയെ ചൂരൽ പാടുകൾ, പൊള്ളിച്ച മുതുകത് പഴുത്തൊലിച്ച് പീളകെട്ടി കവിളൊട്ടി പനിച്ചു വിറച്ച് പേക്കോലം പോലെയൻ പൊന്മകൾ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെയോ കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. പകാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയ, ദേവതകൾ ചൂടിത്തന്ന പൂ മറന്നുവോ?
അരികെ മാധവൻ നണയുന്നു മെല്ലെ. രാസരസോല്ലസം യാമമിതാ മുന്നിൽ കാതിലുയർന്നിതാ കാൽച്ചിലമ്പിൻ താളം മുളം തണ്ടു മൂളും ശ്രുതിയിൽ നീയാട് മയിൽ പക്ഷി പോലെ നടനം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ മധുസൂദനൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സി നാരായണൻ, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മഠത്തിൽ, പ്രസാദ് വിലങ്ങിൽ, മനീഷ് കുമാർ ടി.പി., പ്രിയങ്ക സി.പി. എന്നിവർ സംസാരിച്ചു.
ICDS supervisor Seena PTK സ്വാഗതവും ബഡ്സ് സ്കൂൾ ടീച്ചർ പ്രേമ KM നന്ദിയും പറഞ്ഞു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനവും സമ്മാനദാനവും വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Girija നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം NM Vimala അധ്യക്ഷത വഹിച്ചു. ശ്യാമള പൂവേരി സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ സജീവൻ ചോറോട് നന്ദി പറഞ്ഞു.